കേരളത്തിൻ്റെ അക്ഷരനഗരം എന്നറിയപ്പെടുന്ന കോട്ടയത്തിൻ്റെ നഗരക്കാഴ്ചകളിലൂടെയുള്ള ഒരു സഞ്ചാരമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. അക്ഷരനഗരി എന്നുള്ള പേര് വരാനുള്ള കാരണം അറിയാമോ? കേരളത്തിലെ എന്നല്ല, ഇന്ത്യയിലെ തന്നെ പല പ്രസിദ്ധമായ പ്രസിദ്ധീകരണശാലകളും പബ്ലിക്കേഷൻ സ്ഥാപനങ്ങളും DC, national book stall, അങ്ങനെ പല പ്രസിദ്ധീകരണ സ്ഥാപനങ്ങളുടെ ആസ്ഥാനം കോട്ടയമായിരുന്നു. അതുകൊണ്ടാണ് കോട്ടയത്തിന് അക്ഷരനഗരി എന്നുള്ളൊരു പേര് വരാൻ കാരണം. ഇത് കോട്ടയം റെയിൽവേ സ്റ്റേഷനാണ്. കോട്ടയം റെയിൽവേ സ്റ്റേഷൻ ഇപ്പോൾ പുരോഗതിയുടെ പാതയിലാണ്. കുറേ ട്രെയിനുകളൊക്കെ ഇതുവഴി പോകും. അടുത്തായി നമ്മൾ CMS കോളേജിലേക്ക് പോവുകയാണ്. ബ്രിട്ടീഷുകാരുടെ കാലത്ത് പണിത വളരെ പഴക്കം ചെന്നൊരു കോളേജാണ് CMS college. ധാരാളം സിനിമകളൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ട് ഇവിടെ. ക്ലാസ്മേറ്റ്സ്, കൊച്ചി രാജാവ് തുടങ്ങിയ സിനിമകളൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. നല്ല രസമാണ് ഇവിടുത്തെ കാഴ്ചകളൊക്കെ. ഈ വലിയ റോഡും രണ്ട് സൈഡിലും തണൽ വിരിച്ചിരിക്കുന്ന മരങ്ങളും അകത്തുള്ള വെസ്റ്റേൺ സ്റ്റൈലിൽ പണി കഴിപ്പിച്ച കെട്ടിടങ്ങളും ഒക്കെ നല്ല രസമാണ്. അകത്ത് ഇഷ്ടംപോലെ മരങ്ങളൊക്കെ നിൽപ്പുണ്ട്. പൂക്കളൊക്കെ ഉള്ള നല്ല ഭംഗിയുള്ള പൂക്കൾ ഇഷ്ടംപോലെ മരങ്ങൾ നിൽപ്പുണ്ട്. ഈ കഴിഞ്ഞ MG കലോത്സവം, സംസ്ഥാന MG കലോത്സവം ഇവിടെ CMS കോളേജിൽ വെച്ചിട്ടാണ്. ഈ ചിത്രങ്ങളൊക്കെ ആ ഒരു സമയത്ത് എടുത്തിട്ടുള്ള ചിത്രങ്ങളാണ്. ക്ലാസ്മേറ്റ്സ് സിനിമയിലൊക്കെ എനിക്ക് തോന്നുന്നു, ക്ലാസ്മേറ്റ്സ് സിനിമയിൽ ആ സിനിമയിൽ പൃഥ്വിരാജിനെയും റസിയെയും ജയസൂര്യയും കാവ്യ മാധവനെയൊക്കെ പോലെ ഈ ഒരു കോളേജും അതിലെ ഒരു കഥാപാത്രമാണ്. ക്ലാസ്മേറ്റ്സ് എന്നൊക്കെ പറയുമ്പോൾ, അല്ലെങ്കിൽ CMS college എന്ന് പറയുമ്പോൾ ആരുടെ മനസ്സിൽ, എല്ലാവരുടെ മനസ്സിൽ എനിക്ക് തോന്നുന്നു പെട്ടെന്ന് ഓർമ്മ വരുന്നത് ഈ ഒരു കോളേജ് തന്നെ ആയിരിക്കും. അല്ലെങ്കിൽ CMS കോളേജിനെ പറ്റി പറയുമ്പോൾ ക്ലാസ്മേറ്റ്സ് ഓർമ്മ വരും, ക്ലാസ്മേറ്റ്സിനെ പറ്റി പറയുമ്പോൾ CMS കോളേജും കയറി വരും. അത്ര വളരെ ഭംഗിയായിട്ടാണ് അതിനകത്ത് ഈ CMS കോളേജിനെ ചിത്രീകരിച്ചിരിക്കുന്നത്. നമ്മളിനി നാഗമ്പടം മൈതാനത്തേക്ക് പോവാണ്. അതാ നാഗമ്പടം മൈതാനത്ത് നമ്മൾ ചെന്ന സമയത്ത് അവിടെ കളി നടക്കുന്നുണ്ടായിരുന്നു. KPL Kottayam premier league മത്സരം നടക്കുന്നുണ്ടായിരുന്നു. കളി കഴിഞ്ഞു. അതിൻ്റെ അവാർഡ് ദാന ചടങ്ങുകളും ട്രോഫി വിതരണവും ഒക്കെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
അടുത്തതായി കേരളത്തിലെ തന്നെ ഏറ്റവും പ്രസിദ്ധമായ ശിവക്ഷേത്രങ്ങളൊന്നായ തിരുനക്കര ശിവക്ഷേത്രത്തിലേക്ക് പോവുകയാണ്. ഇവിടെ തിരുനക്കര മൈതാനത്തിനടുത്താണ് തിരുനക്കര ശിവക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. തൃശ്ശൂർ തേക്കിൻകാട് മൈതാനത്തിനടുത്ത് വടക്കുന്നാഥ ക്ഷേത്രം സ്ഥിതി പോലെ തന്നെ ചെയ്യുന്ന പോലെ ഇവിടെ തിരുനക്കര മൈതാനത്തിനടുത്താണ് തിരുനക്കര ക്ഷേത്രം. വളരെ പ്രസിദ്ധമായ ശിവക്ഷേത്രമാണ്. വളരെ പഴക്കമുള്ള പുരാതനമായ ഒരു ക്ഷേത്രങ്ങളിലൊന്നാണ്, ശിവക്ഷേത്രങ്ങളിലൊന്നാണ്. ഈ കഴിഞ്ഞ മാസമായിരുന്നു ഇവിടെ തിരുനക്കരയിലെ പൂരം. വളരെ പ്രസിദ്ധമാണ്. കേരളത്തിലുള്ള എണ്ണം പറഞ്ഞ കൊമ്പന്മാരൊക്കെ അണിനിരന്ന തിരുനക്കര പൂരം ഈ കഴിഞ്ഞ മാസം കഴിഞ്ഞതേ ഉള്ളൂ. അടുത്ത നമ്മൾ പോകുന്നത് കോടിമാതയിലുള്ള ബോട്ട് ജെട്ടിയിലേക്കാണ്. കോട്ടയം കോടിമാത, കോട്ടയത്തിന് വളരെ അടുത്ത് തന്നെയാണ് കോടിമാത. അവിടെ നിന്ന് കോട്ടയം ടൗണിൽ നിന്ന് ഒരു 4-5 കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. ഇവിടെ നിന്ന് കോട്ടയം ഈ ബോട്ട് ജെട്ടിയിൽ നിന്ന് അവിടെ ആലപ്പുഴയ്ക്കുള്ള ബോട്ട് സർവീസ് ഉണ്ട്. ദിവസം ഒരു 5 സർവീസിനടുത്തുണ്ട്. തിരിച്ചും സർവീസുണ്ട് ആലപ്പുഴ തിരിച്ച് കോട്ടയത്തിനും. MC റോഡാണ് കേട്ടോ ആ മീനച്ചിലാറ്റിൻ്റെ മുകളിൽ കൂടെ കാണുന്നത്, ആ പാലത്തിന് മുകളിൽ കൂടെ പോകുന്നത്. തിരുവനന്തപുരത്തേക്കും തിരിച്ചുള്ള വണ്ടികളെല്ലാം അതുവഴിയാണ് സഞ്ചരിക്കുന്നത്. ഇവിടെ ഈ ഒരു ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറേ വർഷം പിറകിലോട്ട് പോയതുപോലെ ഒരു ഫീൽ അനുഭവപ്പെടും ഈ ഒരു ബോട്ട് ജെട്ടിയിൽ ചെല്ലുമ്പോൾ. പണ്ടത്തെയൊക്കെ സിനിമകളിൽ കാണുന്നത് പോലെയും അല്ലെങ്കിൽ പണ്ടത്തുള്ള ഒരു വിൻറ്റേജ് ദൃശ്യങ്ങളൊക്കെ അതുപോലത്തെയുള്ള ദൃശ്യങ്ങളാണ് ഈ ഒരു ബോട്ട് ജെട്ടിയും. ഈ ഒരു ബിൽഡിംഗ് മാത്രമേ ഇത് അവിടെ പുതുതായിട്ട് നമുക്ക് ഫീൽ ചെയ്യത്തുള്ളൂ. അത് സംസ്ഥാന ജലഗതാഗത വകുപ്പിൻ്റെ ഒരു ബിൽഡിങ്. അതിന് നേരെ ഓപ്പോസിറ്റ് കാണുന്ന എല്ലാം ഒരു വിൻറ്റേജ് ഫീലാണ്. മീനച്ചിലാറും അതിനപ്പുറമുള്ള ബിൽഡിങ്, കെട്ടിടങ്ങളും ഷെഡുകളും, പിന്നെ ഇതിനകത്ത് തന്നെ ഒരു ചെറിയ ഹോട്ടൽ പോലത്തുള്ള ഈ ഒരു ബോട്ട് ജെട്ടിയുടെ ഈ ഹോട്ടൽ ഇതിന് ഈ ഒരു ഷെഡിനകത്ത് തന്നെ ചെറിയൊരു ഹോട്ടൽ ഫെസിലിറ്റിയൊക്കെ ഉണ്ട്. അതിനകത്ത് ചെറിയ ആൾക്കാരിരുന്ന് ഭക്ഷണം കഴിക്കുന്നതൊക്കെ കാണുന്നുണ്ടായിരുന്നു. ഇതൊക്കെ നമ്മൾ ചെന്ന് കണ്ടു കഴിഞ്ഞാൽ കുറേ വർഷം നമ്മളൊരു ഒരു 1970 50-ലോട്ടൊക്കെ പോയതുപോലൊക്കെ ഒരു ഫീൽ ചെയ്യും. ഇതാണ് ടൈമിങ് എഴുതി വെച്ചിരിക്കുന്നത് കേട്ടോ. അത് അവിടത്തേക്കുള്ള കോട്ടയത്ത് 1 2 3 4 5 6 6 6 ബോട്ടുകൾ പോകുന്നുണ്ട്. 7:15, 9, 9:35, 11:30, 14:30, 17:15, 21. നമ്മളങ്ങനെ ഇരുന്നപ്പോഴാണ് 2-3 ബംഗാളി ചേട്ടന്മാരെ കണ്ടത്. അവിടെ ഹോട്ടലിൽ വർക്ക് ചെയ്യുന്നവരാണ്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു മീനെ പിടിച്ചുകൊണ്ട് വരികയാണ് അവിടെ. ഇവൻ ഇന്ന് ഉച്ചയ്ക്ക് ആരെങ്കിലും തീന്മേശയിൽ ഫ്രൈ ആയിട്ടോ കറിയായിട്ടൊക്കെ റെഡി ആയിട്ടിരിക്കുന്നത് കാണാം ഈ മീൻ.
ദൂരെ കാണുന്ന പഴയ ബിൽഡിംഗ് കണ്ടോ? ആ ഓടിട്ട കെട്ടിടം, പഴമയുടെ തനിമ നിർത്തുന്ന ആ കെട്ടിടം എന്ന് വെച്ച് കഴിഞ്ഞാൽ മലങ്കര ഗ്രൂപ്പിൻ്റെ ഓഫീസാണ്, കോട്ടയത്തുള്ള ഓഫീസാണ്. മലങ്കര വളരെ കേട്ടിട്ടുണ്ടാവും. Malankara plantation, Malankara group, export അങ്ങനെ കുറേയൊക്കെ ഉള്ളൊരു ബിസിനസ് ഫാമിലിയാണ് മലങ്കര. മലയാള മനോരമ ഗ്രൂപ്പുമായിട്ടൊക്കെ റിലേഷനുള്ളൊരു ഫാമിലിയാണെന്ന് അറിയാൻ കഴിഞ്ഞത്. ആ കാണുന്ന ഒരു പഴയ തറവാട് ഒരു പക്ഷേ ആർക്കും പരിചിതമാവാൻ വഴിയില്ല. പക്ഷേ ആ പേര്, ഒരു പേര് പറഞ്ഞാൽ അവിടെ ആ വീട്ടിൽ താമസിച്ചിരുന്ന ഒരാളുടെ ഒരു സ്ത്രീയുടെ പേര് പറഞ്ഞാൽ എല്ലാവരും അറിയും. അരുന്ധതി റോയ്. ബുക്കർ പ്രൈസിലൂടെ ലോകത്തിൻ്റെ നെറുകയിലേക്ക് എത്തിച്ചേർന്ന ഗോഡ് ഓഫ് സ്മാൾ തിങ്സ് എന്ന ബുക്കിലൂടെ, അതായത് കൊച്ചു കാര്യങ്ങളുടെ ഒടയ തമ്പുരാൻ എന്ന ബുക്കിലൂടെ ലോകത്തിൻ്റെ നെറുകയിലേക്ക് എത്തിച്ചേർന്ന അരുന്ധതി റായിയുടെ കുടുംബ വീടാണ് അയ്മനത്ത് മീനച്ചിലാറിൻ്റെ കരയിലുള്ള കുടുംബ വീടാണ് കാണുന്നത്. ഇതോടുകൂടി നമ്മുടെ വീഡിയോ ഇന്നത്തെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും നന്ദി. Thank you.